അപ്പോൾ അച്ഛന്മാരെ, നമ്മൾ വടകര കല്യാണത്തിന് പോകണ രണ്ട് വണ്ടിയുണ്ട്. ഫസ്റ്റ് വണ്ടി ഇതാ നമ്മുടെ ഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങുന്നു. ഇവരിറങ്ങിയിട്ട് വേണം നമുക്ക് തിരിച്ചിട്ട് ഇറങ്ങിപ്പോവാൻ. അതിനകത്ത് അനിയായിട്ട് നമ്മൾ സിംഗണ്ണനും ഉണ്ട്. ഇതിനകത്ത് ഞാനും പിന്നെ നമ്മുടെ ഷാജിയേട്ടനും അവിടെ ആ വണ്ടി കയറി തോന്നുന്നു. അപ്പോൾ നമുക്കിതാ വണ്ടി തിരിക്കാം, വണ്ടി തിരിച്ചിട്ട് പോവാം. അങ്ങനെ കഴിച്ച് നമ്മുടെ ഷാജിയേട്ടൻ വണ്ടി എടുത്തു പോവല്ലേ ഷാജിയേട്ടാ?
എടുത്തോളി. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, ധൈര്യമായിട്ട് പോരെ. നമ്മളെവിടെ പോകുന്നു? വടകര അല്ലേ?
നമ്മള് വടകരക്കാണ്.
വടകരയ്ക്കാണ് കല്യാണം പോകുന്നു.
കല്യാണം പോവാണ്. പോകുമ്പോ 8 മണിക്ക് അവിടെ എത്താൻ പറഞ്ഞു.
ആ 8:30-ക്ക് പോകുന്നു വിചാരിക്കല്ലേ?
8:30-ക്കാകുമ്പോ പോകുന്നു വിചാരിക്കാം. അതെ.
ഇതായിരുന്നു ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിർത്തി പോയിക്കണേ. ഗൈസ്, നമ്മൾ ഇറങ്ങുന്നിടത്തൊരു വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു ബൈക്ക് നമുക്ക് അവിടെ ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ ബൈക്ക് മാറിയാ നമുക്ക് അങ്ങോട്ട് പോവാം.
ആ അടുത്ത് ഇവിടെ ഫ്രീയാ. പോ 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 പോട്ടെ പോട്ടെ, പോ പോ. Okay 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 okay. ഇന്ന് റോഡ് വലിയ തിരക്കുണ്ടാവില്ല, അപ്പൊ സുഖമായിട്ട് പോവാം.
ആണോ? ഇവരെ മൈൻഡ് അതാ എപ്പോഴും.
മൈൻഡ് അതാണല്ലേ?
ചെറുപ്പത്തിൽ ആ മൈൻഡ് നല്ല മൈൻഡാണ്, കുഴപ്പമില്ല. അപ്പൊ ഓൻ ഇങ്ങനെ പറഞ്ഞില്ലേ, പേരെ ചെന്ന് ഒരു സൊയിലല്ല മനുഷ്യനാണ്. ഇവരെന്ത് തേങ്ങ അങ്ങോട്ട് പോയിട്ട് കാര്യം.
ഗൈസ്, നമ്മുടെ മറ്റു വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഇതാ തിരിച്ചോണ്ടിരിക്കുന്നു.
നമ്മളെ അടി അറിയാം അവിടെ.
അടിയോ അടിയോ ചാൻസ് ഉണ്ട്, നല്ലൊരു പരിധി ഉണ്ട്.
അതാണ് ഇപ്പൊ പേടി. ബാക്ക്
ബാക്ക് ഇറങ്ങിയാൽ കുഴപ്പമുണ്ടാവും,
കുഴപ്പമുണ്ടാവില്ല.
നോക്കാം. ഓക്കെ, ഇല്ല ഞാൻ അങ്ങോട്ട് പോയാലോ? അതോ
ഇത് നമ്മളെ പാർട്ടിക്കാരാണ് തോന്നുന്നു. നോക്കണം,
ഗ്യാപ്പുണ്ടോ?
ഇവിടെ തിരിക്കാല്ലേ? മറ്റെന്താ അവിടെ അല്പേ അടി അറിയുന്ന സംശയം.
ആ എന്നാ അങ്ങോട്ട് പോരെ.
അത് കിട്ടൂടാ അങ്ങോട്ട്. ആ
പോ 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 പോ. ഗൈസ്, നമുക്ക് തിരിക്കറിയാൻ വേണ്ടി ഇവിടെ എത്ര സ്ഥലമല്ലേ അവിടെ കൊണ്ട് ഇറങ്ങിക്കണേ.
ഓല അവിടെ കൊണ്ട് ഇറങ്ങിടാ. എന്ത് ആ ഗ്രൗണ്ട് മാതിരി ഇതേമാതിരി എവിടെ ഇട്ട അടിപൊളി സ്ഥലം.
ഇറങ്ങി
കണ്ണടച്ച് തീർക്കാം.
നേരെ വാ, നേരെ വാ. പോസ്റ്റ് കഴിഞ്ഞാൽ ഓടിച്ചോ. പോര് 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 പോര്, വാ വാ വാ. നമ്മുടെ ആൾക്കാരൊക്കെ റെഡി ആയിട്ട് നമുക്ക് നേരെ ഞാൻ അവരെ പോയി പിക്ക് ചെയ്യാം. മറ്റേ വണ്ടി മുന്നിൽ പോയിട്ടുണ്ട്.
ഇത് ബാക്കിലിടാ.
ബാക്കിലല്ലേ?
ആളൂട്ടോ, അവിടെ കേട്ടോ, അവിടെ. ആ മച്ചാന്മാരെ, ആ വണ്ടി ഫുള്ളായി, ഇനി നമുക്ക് ഫുള്ളാണ്. ഫുള്ളായി നമുക്കും പോവാം. നമുക്ക് പോവാം. പോലെ പോലെ നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തു. നമുക്കുള്ള ആൾക്കാരായി. നമുക്ക് പോണ ഇതിലും രണ്ട് മൂന്ന് ആൾക്കാർ പിക്ക് ചെയ്യാണ്ട്, അതല്ലാതെ വേറെ ആരുമില്ല. ഇത് ഫുള്ള് പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നമ്മളിതാ എടവണ്ണെത്തി. എടവണ്ണെത്തിയപ്പോൾ നമ്മുടെ ആൾക്കാർക്കൊന്ന് മുള്ളണം എന്ന് പറഞ്ഞപ്പോൾ നൈസായിട്ട് സൈഡായി കൊടുത്താണ്. നമ്മളങ്ങനെ വീണ്ടും വണ്ടി എടുത്തു ഓൺ the way ആണ്. വലിയ പറമ്പാണ് സ്ഥലത്ത്. അവിടെ നിന്ന് ബാത്റൂം പോകാൻ വേണ്ടി വീണ്ടും സൈഡാക്കി ഗൈസ്. മനോജേട്ടൻ, എന്താണ് പറയാനുള്ളത്?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. എന്താണ് റോളക്സിനെ പറ്റി പറയാനുള്ളത്?
പറയാനുള്ളത് പറഞ്ഞോ.
താങ്കളുടെ
വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ മാനിക്കുന്നു.
പറഞ്ഞോളൂ. എല്ലാ നിർദ്ദേശങ്ങളും. ഇതിലെന്താ പറയാനുള്ളത്? ഈ വാഹനത്തിൽ നിങ്ങൾ ഡ്യൂട്ടി ചെയ്യാൻ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വന്ന ഒരു
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം ഞങ്ങളുമായി പങ്കുവെക്കുക.
പറഞ്ഞോളൂ.
എനിക്കൊന്നും പറയാനില്ല. എന്റെ വണ്ടി മുതലാണ് അതന്നെ.
അത്രേ ഉള്ളൂ. രണ്ട് വണ്ടി ഇത് അവിടെ സൈഡാക്കിയിട്ടുണ്ട്. നമ്മളിതാ വലിയ പറമ്പ് വണ്ടി എടുത്തു. മറ്റേ വണ്ടി ഫ്രണ്ട് പോയിട്ടുണ്ട്. ഗൈസ്, ഇതാ ബാലുശ്ശേരി ബസ് സ്റ്റോപ്പ് കാണുന്നത്. ഇടയിൽ കൂടെ റോഡ്.
പോ പോ പോ, ഇവിടെ പോവാ പോവാ. ചാരിക്കോ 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 ചാരിക്കോ. ഇതാ ഇവിടെ വരെ ബ്ലോക്ക് ഉണ്ട്. ബാലുശ്ശേരി ബാലുശ്ശേരി. ഇതാ നമ്മുടെ കൊയിലാണ്ടി ടൗണിലൂടെ കടന്നു പോകുന്നു. ടൗണിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മളിത് അവിടെ ആളിറക്കി നേരെ ബാക്ക് വരണ്ട. വാ, അവിടെ കൊണ്ടിടാൻ വണ്ടി. നമ്മുടെ ഒരു വണ്ടി അവിടെ കൊണ്ടിട്ടുണ്ട്. ഈ വണ്ടി അവിടെ കൊണ്ടിടാം. വാ, പോര് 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 പോര്. ഗൈസ്, നമ്മളിതാ നമ്മുടെ ഹൈവേയിൽ നമ്മുടെ വണ്ടി വർക്ക് ചെയ്തു. ഇതിന്റെ വർക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇതിന്റെ വണ്ടികളൊന്നുമില്ല ഇവിടെ. നേരെ ബാക്കിലിടല്ലേ ഷാരിട്ടോ. പോര് പോര് പോര്, വണ്ടി ഒന്നും നോക്കണ്ട, ഒന്നുമില്ല.
ഒന്നുമില്ല, ഇങ്ങോട്ട് പോരേ. വണ്ടി ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് പോര്.
വാ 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 വാ. വരൂ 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 വരൂ.
വണ്ടി അടിച്ചിട്ടുണ്ട്, വണ്ടി അടിച്ചിട്ടുണ്ട്.
Okay my darling.
അതെ അതെ.
Okay, set set. താങ്കൾ ലൈസൻസിൽ വിജയിച്ചിരിക്കുന്നു.
Okay okay okay, thank you thank you.
ഇനി എന്താ പാട്? ഡോർ ലോക്ക് ചെയ്തു. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നു. ഇത്രങ്ങാനും കമ്പിയില്ലേ? ഇത്രങ്ങാനും കമ്പിയല്ലേ? അങ്ങനെ നമ്മളിതാ ഭക്ഷണം കഴിച്ചു, നേരെ തിരിച്ച് ബസ്സിനടുത്തേക്ക് പോവാ. അത് ചേട്ടാ ചൂടുണ്ടോ?
നല്ല ചൂടാ.
നല്ല ചൂടാല്ലേ? അവിടെ വേർത്തൊലിക്കുന്നുണ്ട്.
2 hours later.
പോവാ. അത് ബാക്കിലോട്ട് വിട്ടോ. നമ്മളിതാ അവിടുത്തെ പരിപാടി കഴിഞ്ഞു, യാത്ര തുടങ്ങി നേരെ നാട്ടിലേക്ക്. എവിടെ പോയിട്ട് തിരിക്കാൻ പറ്റുമെന്നാണ് സംശയം.
അങ്ങനെ വടകരയിൽ നിന്ന് ഒരു 1.5 മണിക്കൂറത്തെ യാത്ര ശേഷം നമ്മളിതാ മുക്കത്തെത്തി. മുക്കം ടൗണൊന്നും വലിയ തിരക്കില്ല, അതുകൊണ്ട് സുഖമായിട്ട് കഴിച്ചിലായി പോന്നു. പിന്നെ നമുക്ക് നേരെ ചെറിയൊരു ബ്ലോക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ അരീക്കോടാണ്. അരീക്കോട് എപ്പോഴും കിട്ടുന്നത് തന്നെയാണ്. ഇവിടെ എന്തായാലും ഒരു അരമണിക്കൂറോളം ഞങ്ങൾ പോസ്റ്റായി. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടു വീണ്ടും മുന്നോട്ടേക്ക് തന്നെ. അപ്പോൾ നമ്മുടെ സ്ഥിരം നമ്മുടെ കോഴിക്കോട് അല്ലെങ്കിൽ വയനാടൊക്കെ തിരിച്ചു വരുമ്പോൾ ഭക്ഷണം കൊടുക്കുന്ന ഒരു ഏരിയ കേട്ടോ അത്. നമ്മുടെ അരീക്കോടുള്ള അളിയൻസ് ഹോട്ടലും അതിൻ്റെ കൂടെയുള്ള ഹോട്ടൽസൊക്കെയാണിത്. നമ്മളെ അവിടെ എത്തിയപ്പോൾ തന്നെ അവിടുത്തെ പയ്യൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ വിളിക്കണേ. പക്ഷേ നമുക്ക് ഫുഡിൻ്റെ ആവശ്യമൊന്നുമില്ലാത്തതുകൊണ്ട് അവനോട് ചാറ്റിയും കൊടുത്ത് നേരെ നാട്ടിലേക്ക് തന്നെ പോന്നു. പിന്നെ ഏറ്റവും വലിയ ബ്ലോക്ക് കിട്ടി ഞങ്ങളുടെ നാട്ടിൽ തന്നെ കേട്ടോ. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞങ്ങളെ സൈഡ് മാത്രം ബ്ലോക്കില്ല, ഓപ്പോസിറ്റ് സൈഡും വണ്ടികൾ ഫുള്ള് ജാമാണ്. അങ്ങനെയൊക്കെ കുത്തിത്തിരിക്കി കുത്തിത്തിരിക്കി ഞങ്ങളെ സൈഡ് ഫ്രീ ആയിട്ട് ഞങ്ങളിങ്ങനെ പോകുന്നു. പക്ഷേ ആ സൈഡ് ഈ തല ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ആളെ ഞങ്ങൾ ഈ ബ്ലോക്ക് കണ്ടു കൊടുക്കണേ.
മുന്നിൽ അവിടെ മുള്ളുമരണ്ട്, മുള്ളിന്റെ കൊമ്പുണ്ട്. അങ്ങോട്ട് ഇവിടെ സൈഡാക്കി, ഇവിടെ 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 ഇവിടെ. മതി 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 മതി.
അങ്ങനെ വെച്ചാൽ നമ്മളിത് അവിടെ ആളിറക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ തിരിച്ച് ഷെഡിക്ക് പോവാം. അപ്പോൾ അങ്ങനെ നമ്മൾ ആളെ ഇറക്കി നേരെ ഷെഡിക്ക് എല്ലാവരും കയറി. നമ്മൾ ആശീർവാദം ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ നിൽക്കല, അത് മതി, അത് മതി. അച്ഛന്മാരെ നമ്മൾ തിരിച്ച് പോകണമെങ്കിൽ ഫുള്ള് ബ്ലോക്കാട്ടോ നമ്മുടെ ടൗണിൽ. ചന്തക്കുന്ന് പേരും ബ്ലോക്കാ. വഴി ഇവിടെ സുഖമായിട്ട് സുഖനിദ്രയിലാണ്, കാഴ്ചയൊക്കെ കണ്ട് അല്ലേ. അച്ഛന്മാരെ പമ്പിലെത്തി, നമുക്ക് എണ്ണ അടിക്കണം. അങ്ങനെ ഇതാ നമുക്ക് എണ്ണ അടിക്കാൻ പോകുന്നു ഗൈസ്. വെള്ളമായിക്കോട്ടോ. ഏകദേശം എത്ര പോകും? 4000 ആവട്ടെ, 4000 ആവട്ടെ, എന്നാലും ഞാൻ പറയാം. അങ്ങനെ 4970 രൂപയ്ക്ക് ഡീസൽ അടിച്ചു. 52 ലിറ്റർ കയറി. ഓക്കെ, അങ്ങനെ ഡീസൽ അടിക്കലും കഴിഞ്ഞ പോട്ടെ. തുറക്കാരവിടെ ഇതാ തന്നെ പോലടാ.
ഒരു പോയി. ഇപ്പം വെച്ചാൽ നമ്മുടെ ആ ഗ്രൗണ്ടിലെത്തി. നമ്മൾ ഇന്നത്തെ കണക്കൂടി ഒന്ന് എഴുതി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പകുതി ഡ്യൂട്ടി കഴിഞ്ഞു. പിന്നെ പകുതി ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി കഴുകണം, അതാണ് പിന്നെ ബാക്കിയുള്ള ഡ്യൂട്ടി. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും പെട്ടെന്ന് ഡ്രസ്സ് മാറിയോ നേരം വെളുത്തോ, ഒന്നുമല്ല. ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ ഇന്നലെ ഉണ്ടായതാണ്. ഇന്നലെ രാത്രി ഞാൻ ചെയ്തു, ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ വണ്ടി കഴുകാൻ പോയി. വണ്ടി കഴുകി വന്നിട്ട് ഞാൻ പിന്നെ നേരെ നേരെ വീട്ടിൽ പോയി. അപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം മൈൻഡിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ എന്ത് ചെയ്തു, പിന്നെ പിറ്റേന്ന് രാവിലെ വന്നിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ ഇങ്ങനെ കാണാൻ കാരണം. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. കാരണം നമ്മുടെ വീഡിയോയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നലെ എത്ര രൂപ എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ, മൊത്തം ഞാൻ ഇന്നലെ ഏൺ ചെയ്ത പൈസ എന്ന് വെച്ചാൽ 1300 രൂപയാണ്. ഓക്കെ, അതായത് 100 രൂപയ്ക്ക് എന്ത് വെള്ളം കുടിച്ച് ഇനി കുറച്ച് ചില്ലറ ചില്ല ഇതൊക്കെ മാറ്റി വെച്ചാൽ ബാക്കി 1300 രൂപ എനിക്ക് ഇന്നലെ ഒരു ദിവസം ഞാൻ ഇന്നലെ പണിയെടുത്തിട്ട് എനിക്ക് കിട്ടി. അതാണ് ഇന്നലെ ഈ വണ്ടിയിൽ ക്ലീനറായിട്ട് പണിയെടുത്തിട്ട് എനിക്ക് കിട്ടിയത്. ഓക്കെ, അങ്ങനെ അടുത്തൊരു വീഡിയോയിൽ, അടുത്തൊരു യാത്രയിൽ, അടുത്തൊരു എന്താ പറയുക കിട്ടുന്ന പൈസയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വരാൻ പറ്റട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്റെ ഒരുപാട് അറിഞ്ഞു അറിയാതൊക്കെ ഒരുപാട് കൂട്ടുകാരന്മാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, എല്ലാം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്. എങ്ങനെയാണ് നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഈ ഒരു ലെവലിലേക്ക് എത്തുന്ന ഒരിക്കലും ഞാൻ ലെവലൊന്നും എത്തിയിട്ടില്ല. എന്നാലും ഞാൻ വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എനിക്ക് വലിയൊരു കാര്യമാണ്. എന്തായാലും ഇതുവരെയൊക്കെ എത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദി, ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ തന്നെ എന്റെ കാര്യം ഞാൻ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. എല്ലാവർക്കും ഒരുപാട് ബൈ.